ചില സിനിമകളിലൊക്കെ പരാമർശിച്ചിട്ടുള്ള പ്രശസ്തമായൊരു കഥയാണ് ദുര്യോധനന്റെ ഭാര്യയായ ഭാനുമതിയുടേത്. ഒരിക്കൽ കർണനും ഭാനുമതിയും ചതുരംഗം കളിക്കുകയായിരുന്നു. ചതുരംഗത്തിൽ അഗ്രഗണ്യനായ കർണൻ ഭാനുമതിയെ തോൽപ്പിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ദുര്യോധനൻ കയറി വന്നത്. ഭർത്താവിനെ കണ്ടതും ഭാനുമതി ബഹുമാനപൂർവ്വം എഴുന്നേറ്റു നിന്നു. എന്നാൽ ഭാനുമതി പിണങ്ങിപ്പോകുകയാണെന്നാണ് കർണൻ വിചാരിച്ചത്. ഭാനുമതിയെ തിരിച്ചിരുത്താനായി കർണൻ കൈ ഉയർത്തി. എന്നാൽ അവർ ധരിച്ചിരുന്ന മുത്തുകൊണ്ടുള്ള ആഭരണം കർണന്റെ കൈതട്ടി പൊട്ടിച്ചിതറി. ദുര്യോധനൻ തങ്ങളെ സംശയിക്കുമെന്ന് ഭാനുമതിയും കർണനും ഒരു നിമിഷം വിചാരിച്ചു. എന്നാൽ ദുര്യോധനൻ ആ മുത്തുകൾ പെറുക്കിയെടുക്കാൻ തുടങ്ങി. തന്നേക്കാൾ തന്റെ ഭാര്യയെ വിശ്വാസമായിരുന്നു ദുര്യോധനന്. അതിനേക്കാൾ വിശ്വാസമായിരുന്നു സഹോദരതുല്യനായ കർണനെയും. ഇരുവരും തന്നെ ചതിക്കുമെന്ന ഒരു ചിന്ത പോലും ദുര്യോധനന് ഉണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു കഥ മഹാഭാരതത്തിൽ പരാമർശിക്കുന്നില്ല. പിൽക്കാലത്ത് മഹാഭാരതത്തെ അടിസ്ഥാനമാക്കി നിരവധി നാടോടി കഥകൾ പ്രചരിച്ചിരുന്നു. അത്തരത്തിലൊന്നാണ് ഇതും. ദുര്യോധനന്റെ ഭാര്യയെപ്പറ്റി പരാമർശങ്ങൾ മഹാഭാരതത്തിൽ ഉണ്ടെങ്കിലും ആ കഥാപാത്രത്തിന് പേര് നൽകിയിട്ടില്ലായിരുന്നു. നാടോടി കഥകളാണ് ഭാനുമതി എന്ന പേര് ആ കഥാപാത്രത്തിന് നൽകിയത്. ഭാനുമതിയുടെയും ദുര്യോധനന്റെയും വിവാഹത്തിന്റെ കഥ മഹാഭാരതം പറയുന്നുണ്ട്.